നീണ്ട ഗ്യാപ്പിന് ശേഷം തിയേറ്ററിൽ പോയി ഒരു മൂവി കാണുമ്പോഴേക്ക് ഒരു അടിപൊളി സിനിമ കാണണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നേ. ഒരു വർഷത്തിൽ കൂടുതലായിട്ടാണ് ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട്. ആ ഒരു കല്യാണത്തിന് പങ്കെടുത്തോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ 8:50 ടിക്കറ്റ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് പകരം പോകുമോ എന്നും ചോദിച്ച് കോള് വന്നത്. എന്തായാലും പോയി കാണണമെന്ന് വിചാരിച്ച മൂവി തന്നെ.
ആണ്.
സിനിമയുടെ review ഒക്കെ കേട്ട് തലതഴമ്പിച്ചിരിക്കുന്ന നിങ്ങളോട് ഞാൻ എന്തിനാണ് ഇതിനെപ്പറ്റി പറയുന്നത്? ഫസ്റ്റ് ഹാഫിൽ നെഞ്ചത്തൊരു ഭാരം എടുത്ത് വെച്ച പോലെ തോന്നിയതാണ്. സെക്കൻഡ് ഹാഫ് ആയിട്ടും അത് പോയിട്ടില്ല, ഇപ്പോഴും പോയിട്ടില്ല, ഇപ്പോഴും നിൽക്കുന്നു.
ലാൽ
lalettan എയൊക്കെ കിട്ടേണ്ടവരുടെ കൈ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അതാണ് ഈ സിനിമ. ഒരു രക്ഷയില്ല അഭിനയമൊക്കെ. നമ്മുടെ പഴയ lalettan എ കാണണമെങ്കിൽ തിയേറ്ററിലേക്കൊന്ന് വന്നാൽ മതി.
ഏ
അടിപൊളി മൂവിയാണ്. ഒരു തവണ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണാൻ തോന്നാത്ത ഒരുപാട് നല്ല നല്ല movies ഇല്ലേ, തന്മാത്ര പോലുള്ള അങ്ങനത്തെ ഒരു മൂവി കൂട്ടത്തിലേക്ക് ഞാനിതിനെ മാറ്റി വെക്കുകയാണ്. ഇനി ഞാനിത് കാണില്ല.
ഇതിനകത്ത്.
ഇതിനകത്ത് മറ്റേ സോങ് ഇല്ലേ, ചെമ്പഴുക്ക കട്ടെടുത്ത്, ആ സോങ് കേട്ടപ്പോഴേക്ക് എനിക്ക് എൻ്റെ മാമാട്ടിനെ ഓർമ്മ വന്നു. അതുകൊണ്ടാവട്ടെ അവൾ ഉറങ്ങാതെ നമുക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു.